തൃശൂർ ദേശീയപാതയിൽ പട്ടാപ്പകൽ നടന്ന 2 കോടി രൂപയുടെ സ്വർണ്ണക്കവർച്ച ദൃശ്യങ്ങൾ പുറത്തായതോടെ കേരളത്തിലെ ക്രമസമാധാനം കൂടി ചോദ്യമുനയിലാവുകയാണ്. സ്വകാര്യ ബസ്സിലെ CCTV ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. പ്രതികളെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. സ്വർണ്ണ വ്യാപാരിയെയും സുഹൃത്തിനെയും ആക്രമിച്ച് 2.5 കിലോ സ്വർണ്ണമാണ് അക്രമി സംഘം കവർന്നത്. പീച്ചി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇന്നലെ രാവിലെ 11:15-ഓടെ ദേശീയപാത കുതിരാൻ കല്ലിടുക്കിൽ വെച്ചായിരുന്നു സംഭവം. കോയമ്പത്തൂരിൽ പണി കഴിപ്പിച്ച് തൃശൂരിലേക്ക് കാറിൽ കൊണ്ടുവന്നിരുന്ന 2.5 കിലോ സ്വർണ്ണാഭരണങ്ങളാണ് 3 കാറുകളിലായി മുഖം മറച്ചെത്തിയ കവർച്ചാ സംഘം തട്ടിയെടുത്തത്. 2 ഇന്നോവ, ഒരു റെനോൾട്ട് എന്നീ കാറുകളിലായാണ് കവർച്ചാ സംഘം എത്തിയത്. സ്വർണം കൊണ്ടുവന്നിരുന്ന സ്വിഫ്റ്റ് കാറിനെ പിന്തുടർന്നെത്തിയ സംഘം കാർ തടഞ്ഞു നിർത്തി. തുടർന്ന് കാറിലുണ്ടായിരുന്ന സ്വർണ്ണ വ്യാപാരി തൃശൂർ കിഴക്കേക്കോട്ട സ്വദേശി അരുൺ സണ്ണിയെയും സുഹൃത്ത് പോട്ട സ്വദേശി റോജി തോമസിനെയും കത്തിയും കൈക്കോടാലിയും കാട്ടി ഭീഷണിപ്പെടുത്തുകയും ചുറ്റിക കൊണ്ട് ആക്രമിക്കുകയും ചെയ്തു. ഇതിനുശേഷം കാറിൽ നിന്ന് ഇരുവരെയും പുറത്തിറക്കി സ്വർണവും കാറും കടത്തിക്കൊണ്ടു പോവുകയായിരുന്നു. പുത്തൂരിൽ വെച്ച് അരുൺ സണ്ണിയെയും പാലിയേക്കരയിൽ വെച്ച് റോജി തോമസിനെയും ഇറക്കി വിടുകയും ചെയ്തു. വ്യാപാരിയും സുഹൃത്തും വന്ന സ്വിഫ്റ്റ് കാർ പിന്നീട് വഴിയരികിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് കണ്ടെത്തിയത്. സംഭവത്തിൽ പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി പീച്ചി പോലീസ് അറിയിക്കുന്നുണ്ട്. സ്വർണം തട്ടിയെടുത്തതിന് പിന്നാലെ റോജിയെ പുത്തൂരിലും അരുണിനെ പാലിയേക്കര ട്രോളിന് സമീപവുമാണ് ഇറക്കിവിട്ടത്. തുടർന്ന് കാറുമായി കടന്നു കളഞ്ഞ പ്രതികൾ വാഹനം വഴിയരികിൽ ഉപേക്ഷിക്കുകയായിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. ആലപ്പുഴ സ്ലാങ്ങിലാണ് പ്രതികൾ സംസാരിച്ചതെന്ന് അരുൺ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇന്നലെ രാവിലെ 11:15-ഓടെ ദേശീയപാതയിൽ വഴുക്കുംപാറ കല്ലിടുക്കിൽ നടന്ന സംഭവത്തെക്കുറിച്ച് പോലീസിന് ലഭ്യമായ വിവരങ്ങൾ ഇങ്ങനെയാണ്. തൃശൂരിൽ നിന്ന് കോയമ്പത്തൂരിലെ ആഭരണ നിർമ്മാണശാലയിലേക്ക് സ്വർണം പണിയിക്കാൻ കൊണ്ടുപോയ ശേഷം മടങ്ങുകയായിരുന്നു അരുണും റോജിയും. 2.60 കിലോഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണമാലകളാണ് വണ്ടിയിലുണ്ടായിരുന്നത്. സുരക്ഷാ കാരണങ്ങളാൽ കാറിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു സ്വർണം. ദേശീയപാതയിലൂടെ ഏറെ നേരമായി ഇവരുടെ വണ്ടിയെ 3 കാറുകൾ പിന്തുടർന്നിരുന്നു. കല്ലെടുക്കിലെത്തിയപ്പോൾ ഇതിലൊരു കാർ പാഞ്ഞ് മുന്നിൽ കയറി ഇവരെ തടഞ്ഞിട്ടു. അതായത് ഏകദേശം ഒരു സിനിമാ സ്റ്റൈൽ ആക്രമണം എന്നൊക്കെ പറയേണ്ടി വരും. പിന്നാലെ എത്തിയ 2 കാറുകളിൽ നിന്നും അടക്കമാകെ 11 പേർ അരുണിന്റെ വണ്ടിയെ വളഞ്ഞു. പ്രതികൾ മുഖം മറച്ചിരുന്നു. അരുണിന്റെയും റോജിയുടെയും കഴുത്തിൽ കത്തിവെച്ച് ഗുണ്ടാ സംഘത്തിന്റെ കാറിലേക്ക് പിടിച്ചു കയറ്റി. സമീപത്തുണ്ടായിരുന്ന വാഹനങ്ങളിലെ യാത്രക്കാർ നോക്കി നിൽക്കുകയായിരുന്നു അതിക്രമം. അരുൺ സഞ്ചരിച്ച കാറും ഗുണ്ടാ സംഘം തട്ടിയെടുത്തു. ഒറ്റ നോട്ടത്തിൽ കാറിൽ സ്വർണം കാണാതിരുന്നതോടെ രഹസ്യ അറയിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണെന്ന സംശയത്തിൽ ഇവർ അരുണിന്റെ തുടയിൽ ചുറ്റിക കൊണ്ട് തുടരെ മർദ്ദിച്ചു. സ്വർണം എവിടെയാണെന്ന് പറയാൻ തയ്യാറാകാതിരുന്നതോടെ അരുണിനെ കുട്ടനെല്ലൂരിൽ ഉപേക്ഷിക്കുകയായിരുന്നു. കാര്യമായി ഉപദ്രവിക്കാതെ റോജിയെ പാലിയേക്കരയിലും ഉപേക്ഷിച്ചു. വണ്ടി നീങ്ങിയത് എവിടേക്കാന്ന കാര്യത്തിൽ പോലീസിന് കൃത്യമായ വിവരം ലഭിച്ചിട്ടുണ്ടെന്നാണ് സൂചനകൾ. കാറിൽ നിന്ന ക്രിമിനൽ സംഘത്തിന് സ്വർണം കണ്ടെടുക്കാൻ കഴിഞ്ഞോ എന്ന കാര്യത്തിലും ഇതുവരെ വ്യക്തതയില്ല. എന്തായാലും പട്ടാപ്പകൽ കേരളത്തിൽ നടന്ന ഒരു വൻ കവർച്ച, അതും 2 കോടിക്ക് മുകളിൽ മൂല്യം വരുന്ന സ്വർണം ഒരു ഭയവുമില്ലാതെ സഹയാത്രികർ നോക്കി നിൽക്കെ റോഡിൽ ഈ ഒരു കാറിലുള്ള ആളുകളെ കത്തിക്കാട്ടി ഭീഷണിപ്പെടുത്തി മർദ്ദിച്ച് സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന അക്രമികൾ, ആ ഒരു അക്രമി സംഘത്തെ പിടികൂടേണ്ടത് കേരള പോലീസിന്റെയും സർക്കാരിന്റെയും കൂടി ബാധ്യതയും ഉത്തരവാദിത്വവുമായി മാറുകയാണ്. News desk, Focus News TV.